നമസ്കാരം. കേരളത്തിലെ വോട്ടെടുപ്പ് ദിനമായ വെള്ളിയാഴ്ച സംസ്ഥാനത്ത് പൊതു അവധിയാണ്. എന്നാൽ എന്തെല്ലാം ഈ ദിനത്തിൽ തുറന്നിരിക്കുകയും അടച്ചിരിക്കുകയും ചെയ്യുമെന്ന് നമുക്കൊന്ന് പരിശോധിച്ചു നോക്കാം. സംസ്ഥാന സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയ്ക്ക് അടക്കം എല്ലാ സ്ഥാപനങ്ങൾക്കും പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോടെയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും അന്നേ ദിവസം അവധിയായിരിക്കും. സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് വേതനത്തോടു കൂടി അവധിയായിരിക്കും. വാണിജ്യ, വ്യവസായ, വ്യാപാര, I T, തോട്ടം മേഖലകൾക്ക് നിർദ്ദേശം ബാധകമാണെന്ന് ലേബർ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒന്നും വോട്ടെടുപ്പിന്റെ ദിവസം തുറന്ന് പ്രവർത്തിക്കുന്നതല്ല. കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിന് പരിധിയിൽ വരുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യവസായ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ അവധി പ്രഖ്യാപിക്കുന്നതിന് ലേബർ കമ്മീഷൻ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തണം. അവധി ദിനത്തിൽ വേതനം നിഷേധിക്കുകയോ കുറവ് വരുത്തുകയോ ചെയ്യരുതെന്നും ഉത്തരവിലുണ്ട്. അതേസമയം നേരത്തെ തന്നെ കേരളത്തിൽ മദ്യനിരോധനവും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഇരുപത്തിനാലിന് വൈകിട്ട് ആറ് മണി മുതൽ തന്നെ മദ്യവിൽപ്പനശാലകൾ അടച്ചിരുന്നു. നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്കാണ് മദ്യവിൽപ്പനശാലകൾ അടച്ചിടുന്നത്. വോട്ടെടുപ്പ് ദിനമായ ഇരുപത്തിയാറിന് വൈകിട്ട് ആറ് മണി കഴിഞ്ഞ് മാത്രമേ മദ്യവിൽപ്പനശാലകൾ തുറക്കുകയുള്ളൂ. അതേസമയം റീപോളിംഗ് നടക്കുന്ന സ്ഥലങ്ങളിലും മദ്യവിൽപ്പനശാലകൾ പ്രവർത്തിക്കില്ല. വോട്ടെണ്ണുന്ന ജൂൺ നാലിനും മദ്യവിൽപ്പനശാലകൾക്ക് അവധിയായിരിക്കും. അതേസമയം ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെല്ലാം ഭാഗികമായോ പൂർണ്ണമായോ തന്നെ വോട്ടിംഗ് ദിനത്തിൽ തുറക്കും. ജീവനക്കാർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഇത്തരം സ്ഥാപനങ്ങൾ ചെയ്തു കൊടുക്കണം. ഭാഗികമായ അവധിയായിരിക്കും അനുവദിക്കുന്നത്. അതുപോലെ ഹോട്ടലും റെസ്റ്റോറന്റുകളും തുറന്ന് പ്രവർത്തിക്കും. ഇവർക്കും വോട്ട് ചെയ്യാനുള്ള ഇടവേളകൾ അനുവദിച്ചിരിക്കും. അതുപോലെ സിനിമാ തിയേറ്ററുകളും വോട്ടിംഗ് ദിനത്തിൽ തുറക്കും. ചില മണ്ഡലങ്ങളിലെ തിയേറ്ററുകൾ വോട്ടെടുപ്പ് പ്രമാണിച്ച് അടച്ചിടാറുണ്ട്. ദേശീയ തലത്തിലാണെങ്കിൽ ഓഹരി വിപണികൾ അടച്ചിടാറില്ല, പതിവ് പോലെ പ്രവർത്തിക്കും. മുംബൈയിൽ വോട്ടെടുപ്പ് നടക്കുന്ന മെയ് ഇരുപതിന് പക്ഷേ ഓഹരി വിപണി തുറക്കില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. സ്വകാര്യ ബാങ്കുകൾ പതിവ് പോലെ തുറന്ന് പ്രവർത്തിച്ചേക്കും. ഇടപാടുകൾക്ക് തടസ്സം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ് ഇത്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.